സന്ദീപ് വാര്യർ BJP വിട്ടപ്പോൾ കൂട്ടക്കരച്ചിൽ ഇടതുവശത്താണ്. വലിയ സങ്കടം. മുഖ്യമന്ത്രി വരെ സന്ദീപ് വാര്യർ കോൺഗ്രസ് പോയതിലാണ് വലിയ ഷോക്ക്. സത്യത്തിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു കക്ഷി എന്നുള്ള നിലക്ക് BJP എന്നൊരാൾ കോൺഗ്രസിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് മഹാരാഷ്ട്ര ഇലക്ഷനൊക്കെ നടക്കുന്ന ഈ സമയത്ത് CPM സന്തോഷിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇവിടെ വിട്ടത് BJP എന്നാണെങ്കിലും പോയത് കോൺഗ്രസിലേക്കായതുകൊണ്ട് ഇപ്പം ഇല്ലാത്ത ദോഷമില്ല. 2 ദിവസം മുമ്പ് ക്രിസ്റ്റൽ ക്ലിയറാണ് എന്ന് പറഞ്ഞോടത്താണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇല്ലാത്ത തകരാറില്ല. പിന്നെ ഒരു തകരാറ് പാണക്കാട് പോയതിനാണ്. അതിന് പാണക്കാട് സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. അതിന് തങ്ങൾക്ക് വരെ കുറ്റം. തങ്ങന്മാരൊന്നും ഒരു പൊസിഷനിലും വരുന്നവരല്ല. അതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് തങ്ങൾക്കോട്ട് ആവശ്യവുമില്ല. അവർ ഈ നാട്ടിൽ ചെയ്യുന്ന സേവനം എല്ലാവർക്കും അറിയാം. ഇപ്പം തന്നെ മുനമ്പം വിഷയത്തിൽ ഇന്ന് ഈ കേരളത്തിൽ ആ വിഷയം കത്താതെ നോക്കുന്നു. ഇപ്പം മണിപ്പൂർ കത്തിക്കൊണ്ടിരിക്കുകയാണ്. വർഗീയ പ്രശ്നങ്ങൾ കത്തിച്ചാൽ അങ്ങനെ ഇരിക്കും. കാണുന്നില്ലേ? ആർക്കെങ്കിലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ? മണിപ്പൂരിലിപ്പോൾ ഈ BJP അവരാണല്ലോ ഭരിക്കുന്നത്. അവിടെയുള്ള ന്യൂനപക്ഷ, അത് വേറൊരു ന്യൂനപക്ഷ ജനവിഭാഗത്തിൽപ്പെട്ടവരെ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്താ? വലിയ തോതിൽ രാജ്യം തന്നെ ഞെട്ടിത്തരിച്ച നിലയിലാണുള്ളത് മണിപ്പൂരിനെ ഓർത്തിട്ട്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ പ്രൈം മിനിസ്റ്റർ ഒന്നും അങ്ങോട്ട് പോവുകയും ചെയ്തിട്ടില്ല. ആ സംഭവം പോലെ ഇവിടെ കേരളത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവരുത്, ഒരു സാമുദായിക ചേരിതിരിവ് ഉണ്ടാവരുത്. ഒരു ഡിവിഷൻ വന്നാൽ മണിപ്പൂർ കത്തും പോലെ അതുപോലുള്ള പ്രശ്നമായി വർഗീയ വിഭാഗീയ പ്രശ്നങ്ങൾ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി കേരളത്തിൽ ഇന്ന് ആരാണ് ഏറ്റവും കൂടുതൽ മുന്നിട്ട് പ്രവർത്തിച്ചത്? ഞാൻ പറയും, അതിൽ ഒന്നാമത്തെ സ്ഥാനത്ത് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്.
മുനമ്പം പ്രശ്നം തീർക്കാൻ വേണ്ടി ഉടനെ മുസ്ലിം സംഘടനകളുടെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നു, ഫാറൂഖ് കോളേജ് ഉൾപ്പെടെയുള്ള ആളുകളോട് ചർച്ച നടത്തുന്നു. മാത്രമല്ല, ഇനി മതമേലധ്യക്ഷന്മാരോട് സംസാരിക്കാൻ ആവശ്യമുണ്ടെങ്കിൽ അതിനുവരെ തയ്യാറാവുന്നു. അപ്പോൾ ഒരു ആത്മാർത്ഥമായി മുനമ്പം പോലുള്ള പ്രശ്നം തീർക്കണം എന്ന് കരുതി പ്രവർത്തി, അതാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. ശിഹാബ് തങ്ങളുടെ അതേ നിലപാടെടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. നേരെ മറിച്ച് BJPയുടേത് നമുക്ക് മനസ്സിലാക്കാം, മുനമ്പം പ്രശ്നം രാഷ്ട്രീയവൽക്കരിച്ച് വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ നോക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഏതാണ്ട് അതേ റോള് തന്നെയല്ലേ ഇടതുപക്ഷം കൊടുക്കുന്നത് ആ പ്രശ്നം തീർക്കാതെ? അതേ റോൾ തന്നെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ പാണക്കാട് തങ്ങന്മാരുടെ മഹത്വം ഇവർക്കൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. പാണക്കാട് തങ്ങന്മാർ എവിടെയോ നിൽക്കുന്നു. ഒരു സാമുദായിക ചേരിതിരിവ് വരുമ്പോൾ ശിഹാബ് തങ്ങൾ എന്ത് റോളെടുത്തോ അത് തന്നെയാണ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൊടുക്കുന്നത്. അദ്ദേഹം സ്വന്തം നിലയിൽ തന്നെ കേരളത്തിൽ സമാധാനത്തിന് വേണ്ടി സൗഹൃദ യാത്ര കേരളമൊട്ടാകെ നടത്തിയ ആളാണ്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ഒരു വിഷയം സാമുദായിക ചേരിതിരിവില്ലാതിരിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളാണ്. അധികാരം ഉണ്ടായിട്ട് എന്താ കാര്യം? അധികാരസ്ഥാനത്തിരിക്കുന്ന മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ ചെയ്യാൻ കഴിയാത്ത കാര്യം ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നു. അതാണ് പ്രധാനം. അപ്പോൾ ആരെങ്കിലും സന്ദീപ് വാര്യർ ഇന്ന് വന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്, സന്ദീപ് വാര്യർ വന്നതിനെക്കുറിച്ചാണ് പറഞ്ഞത്. പാണക്കാട് വന്നു പോയാൽ അതൊരു വലിയ സംഭവം തന്നെയാണ്. അതിൻ്റെ മെസ്സേജ് വളരെ നല്ലതുമാണ്. ആ മെസ്സേജിന് വലിയ ഇമ്പാക്റ്റും ഉണ്ടാവും. അത് സൗഹൃദത്തിൻ്റെ ഒരു ഇമ്പാക്റ്റാണ്. ആ ഇമ്പാക്റ്റ് വളരെ വലുത് തന്നെയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ആ പരാമർശം, സാദിഖ് അലി ശിഹാബ് തങ്ങൾ പഴയ പോലെയല്ല എന്നൊക്കെ പറഞ്ഞുള്ള പരാമർശം ദൗർഭാഗ്യകരമാണ്. അത് ജനം, സമൂഹം ഉൾക്കൊള്ളാത്ത ഒന്നായിപ്പോയി. അത്തരം ഇനിയിപ്പോൾ ഒരു അധികാരസ്ഥാനത്തും വരാത്ത ഇത്തരം നല്ല പ്രവർത്തനങ്ങളായി നടക്കുന്ന പാണക്കാട് തങ്ങന്മാർക്ക് ഗവൺമെൻറ്റിൻ്റെയോ മുഖ്യമന്ത്രിയുടെയോ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ഒട്ടും ആവശ്യവുമില്ല. എന്നാൽ ജനങ്ങളുടെ ഹൃദയത്തിലാണ് അവരുടെ സ്ഥാനം. അപ്പം അതുകൊണ്ട് BJP വിട്ട് കോൺഗ്രസിൽ പോയി ആ പോയ ആള് പാണക്കാട് ഒന്ന് വന്നതിൽ ഇത്ര വലിയ പ്രകോപനം കൂട്ടക്കരച്ചിലൊന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അദ്ദേഹം പ്രത്യേകിച്ച് പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പ്രവർത്തകനെ പോലെയാണ് സാദിഖ് അലി തങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ്. അത് വല്ലാത്തൊരു, അത് ഇതുവരെ കേൾക്കാത്തൊരു ആരോപണമാണ്.
അല്ല, അവർക്ക് മോശം എന്നല്ലാതെ എന്താണ് അങ്ങനെ പറഞ്ഞപ്പം BJP എന്നൊരാള് രാജിവെച്ച് വന്ന കോൺഗ്രസിലാണ് ഈ പറയുന്നത്. അതിന് തന്നെ നമുക്ക് മനസ്സിലാക്കിക്കൂടെ? ഇപ്പോൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ പ്രീണനം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രീണനം, ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ബൈ ഇലക്ഷനിലൊക്കെ എതിർക്കൽ. അപ്പോഴാണ് സാദിഖ് അലി തങ്ങൾക്ക് ഇല്ലാത്ത കുഴപ്പം. അതൊക്കെ ആളുകൾക്ക് മനസ്സിലാവും, ജനങ്ങൾക്ക് മനസ്സിലാവും.
അദ്ദേഹം കമ്പയർ നേരത്തെ പറഞ്ഞതുപോലെ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ പോലെ അതേ രീതിയല്ല അദ്ദേഹം പിന്തുടരുമെന്ന് പറഞ്ഞു. അങ്ങനെ സാദിഖ് അലി തങ്ങളെ മാത്രം ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കാനുള്ള ശ്രമമാണോ മുഖ്യമന്ത്രി നടത്തിയത്?
അല്ല, ഇപ്പോൾ സാദിഖ് അലി തങ്ങളാണല്ലോ മുഖ്യമന്ത്രിക്ക് കഴിയാത്തതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ഈ പീസ് കോൺഫറൻസ് നടത്തുന്നു, അതുപോലെ തന്നെ മുനമ്പം പ്രശ്നം പരിഹരിക്കാൻ മുൻകൈ എടുക്കുന്നു, എല്ലാ നിലയിലും നിറഞ്ഞ് പ്രവർത്തിക്കുന്നു. ഇപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ശിഹാബ് തങ്ങൾ ജീവിച്ചിരുന്ന കാലത്ത് അന്ന് വിമർശനങ്ങൾ തങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർക്ക് അങ്കലാപ്പുണ്ട്. ഇപ്പോൾ ഞാൻ പറയാം, ഈ പാലക്കാട്ട് CPM വിജയിക്കും എന്ന് പറഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ അതിൻ്റെ ഗുണം കിട്ടുക BJPക്കാണ്. കാരണം എന്താ വെച്ചാൽ CPM അവിടെ മൂന്നാം സ്ഥാനത്താണ്, ഇടതുപക്ഷം അവിടെ മൂന്നാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്തിരിക്കുന്ന ഒരു പാർട്ടി വിജയിക്കും എന്ന് പറഞ്ഞ് വോട്ട് ഭിന്നിച്ചാൽ, കോൺഗ്രസിന് വോട്ട് കുറഞ്ഞാൽ അതിൻ്റെ ഗുണം BJPക്കാണ്. സന്ദീപ് വാര്യരുടെ വരവോടുകൂടി CPM ഇനി അവിടെ മൂന്നാം സ്ഥാനത്താണെന്ന് ഉറപ്പായി. പിന്നെ ജനങ്ങൾ കൺസോൾഡേറ്റഡ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് BJP ജയിക്കാതിരിക്കാൻ വേണ്ടി കോൺഗ്രസിന് വോട്ട് ചെയ്യും. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ജയം ഉറച്ചു, ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന് ഉറപ്പിച്ചു. അതിൽ ആ ആള് സന്ദീപ് വാര്യർ പിറ്റേ ദിവസം തന്നെ പാണക്കാട്ടേക്ക് വന്നപ്പോൾ അതിൽ അസൂയ കൊണ്ടിട്ട് കാര്യമില്ല. അത് പാണക്കാടിൻ്റെ മഹത്വം തന്നെയാണ്. പാണക്കാടിൻ്റെ മഹത്വം ശിഹാബ് തങ്ങളുടെ കാലത്തുള്ളതുപോലെ എപ്പോഴും നിലനിൽക്കുന്നതുകൊണ്ടാണ് പിന്നെ ഇത്രയും വലിയ സ്ഥാനത്ത് അത്രയും പിന്നെ BJPയിൽ ഇന്നലെ വരെ പ്രവർത്തിച്ച ഒരാൾ പാണക്കാട്ടേക്ക് വന്നത്.
ഈ CPM ഇപ്പോൾ ഈ ഭൂരിപക്ഷ വോട്ട് പിടിക്കാൻ വേണ്ടി എന്തും ചെയ്യാമെന്ന തരത്തിലാണോ പ്രവർത്തിക്കുന്നത്? അതാണോ ഈ പരാമർശത്തിന്റെ പിന്നിൽ?
അതാണ് ഇപ്പം തൽക്കാലം പിന്നെ അതിന് ജമാഅത്തെ ഇസ്ലാമി ആണിപ്പോൾ അതിന് ചൂസ് ചെയ്തിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി യുടെ പേരും പറഞ്ഞ് ഇതേ ജമാഅത്തെ ഇസ്ലാമി അവരെ കൂടെ ആയപ്പോൾ യാതൊരു കുഴപ്പമില്ല. സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ ക്ലിയറാന്ന് പറഞ്ഞതുപോലെ അന്ന് ജമാഅത്തെ ഇസ്ലാമി ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു. ഇപ്പോൾ അവരെ വേണ്ട. അപ്പോൾ ഓരോ തെരഞ്ഞെടുപ്പിലും ഓരോ സ്റ്റാൻഡ് എടുക്കുമ്പോൾ അതിനനുസരിച്ച് മാറ്റി മാറ്റി പറയുന്നു എന്നല്ലാതെ അതിനകത്ത് യാതൊരു കാര്യവുമില്ല. പാണക്കാട് തങ്ങന്മാരൊക്കെ എന്നും ഒന്ന് തന്നെയാണ്, ഇന്നും അത് തന്നെയാണ്. അതുകൊണ്ട് ആ പറച്ചിലുകൊണ്ട് ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നില്ല.
ഈ രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇപ്പോൾ ഒരു നേതാവ് എന്ന നിലയിൽ താങ്കളെയും ബാക്കിയുള്ള ലീഗ് നേതാക്കളെയൊക്കെ വിമർശിക്കുമ്പോഴും സ്വാഭാവികമായി പാണക്കാട് തങ്ങന്മാരെ ഇത്തരം അനാവശ്യ വിവാദങ്ങളിലേക്കോ വിമർശനങ്ങളിലേക്കോ പൊതുവെ മാറ്റി നിർത്താറുണ്ട്. പക്ഷെ ചെറിയ ആളല്ല, മുഖ്യമന്ത്രി CPM polit bureau അംഗം, അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്.
അതാണ് ഗതികേടിൻ്റെ, അതെ അതെ. അപ്പം അത് ഗതികേടിൻ്റെ അറ്റാണ് കാണിക്കുന്നത്. കാരണം അവർ പറ്റ തറ പറ്റാൻ പോവുകയാണ് എന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ് സാധാരണ ചെയ്യാത്തതുപോലെ പാണക്കാട് തങ്ങന്മാരെ അടക്കം വിമർശിച്ചത്.
ഈ മുനമ്പം വിഷയത്തിൽ തങ്ങൾ എന്തെങ്കിലും നീക്കവും ബിഷപ്പുമാരായിട്ട് സംസാരിക്കുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടോ?
അല്ല, ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ബിഷപ്പ്മാരുമായിട്ട് സംസാരിക്കുന്നതിൽ പിന്നെ ബുദ്ധിമുട്ടില്ല എന്ന് അവരെ അറിയിച്ചിട്ടുണ്ട്. ബിഷപ്പ്മാരുമായി സംസാരിക്കാൻ സന്ദർഭം കിട്ടിയാൽ തങ്ങൾ സംസാരിക്കും. അതുകൊണ്ടാണ് ഞാനത് പറയാമെന്ന് വിചാരിച്ചു. പാണക്കാട് തങ്ങന്മാർ ഗവൺമെൻറ്റിലെ എല്ലാ പൊസിഷത്തിലിരിക്കുന്ന ആളുകൾക്കൊക്കെ പല സർട്ടിഫിക്കറ്റും ആവശ്യമുണ്ടാവും. പക്ഷേ പാണക്കാട് തങ്ങന്മാർക്ക് ഗവൺമെൻറ്റിൻ്റെയോ മുഖ്യമന്ത്രിയുടെ ആരുടെയും ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ജനഹൃദയങ്ങളിലുള്ളവരാണ് അവർ.
പാലക്കാടിനി പരസ്യ പ്രചാരണം അവസാനിക്കാൻ ഒരു ദിവസമാണ് ബാക്കിയുള്ളത്. അപ്പോ എങ്ങനെയാ ഒരു അവസാന ചിത്രം? ഇപ്പം UDFന്റെ ശരിക്കൊരു മേധാവിത്വം ഉണ്ടോ, അതോ BJPയുടെ ഒരു വെല്ലുവിളി
UDF വമ്പൻ വിജയം നേടുന്ന സ്ഥിതിയായി. കാരണം അല്ലെങ്കിൽ തന്നെ ജയിക്കുന്ന പാർട്ടി ഏതാണോ എന്ന് നോക്കി മതേതര വിശ്വാസികൾ വോട്ട് ചെയ്യാണ് പാലക്കാട് സംഭവിക്കുക. ജയിക്കുന്ന പാർട്ടി CPM അല്ലാന്നിപ്പോൾ ഉറപ്പായി. അപ്പോൾ അതുകൊണ്ട് തന്നെ മതേതര വോട്ടുകൾ കൺസോൾഡേറ്റഡ് ആയിട്ട് UDFന് കിട്ടും. ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ ഷാഫി കഴിഞ്ഞ പ്രാവശ്യം നേടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം UDF കാൻഡിഡേറ്റിനുണ്ടാവും.
ഈ മുനമ്പത്ത് പിന്നെ അവിടെ വിഷയത്തിലെ ക്രൈസ്തവ വോട്ടുകൾ അവിടെ ഉണ്ട്, നിർണായകമാണ്. അത് ക്രൈസ്തവ വോട്ടുകളെ വല്ലതും ബാധിക്കാനുള്ള സാധ്യത ഉണ്ടോ?
ഇല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ മണിപ്പൂർ ഞാൻ ചൂണ്ടിക്കാണിച്ചില്ലേ, BJP ജയിക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാക്കാൻ അവർ കൂട്ടു നിൽക്കൂല. അതിന് ഏറ്റവും വലിയ തെളിവാണിപ്പോൾ മണിപ്പൂർ. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ന്യൂനപക്ഷ ജനങ്ങൾ, അത് മുസ്ലിം ന്യൂനപക്ഷ വേറുള്ളവരൊക്കെ UDFന്റെ ഉറച്ച അനുയായികളാണ്. അതുകൊണ്ട് UDF ആണ് തീർച്ചയായും അവരുടെ പൊളിറ്റിക്കൽ പാർട്ടി ആശയം. അതുകൊണ്ട് തീർച്ചയായും അവർ രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ. ഓക്കെ.